ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഒക്ടോബർ അഞ്ച് വിശുദ്ധ ഫൗസ്റ്റീനയെ നാം അനുസ്മരിക്കുന്നു. പോളണ്ടിൽ പിറന്ന് ദരിദ്ര കുടുംബത്തിലെ പത്ത് മക്കളിൽ മൂന്നാമത്തെ ആളായ ഹെലൻ അടുത്ത വീടുകളിൽ വീട്ടുജോലി ചെയ്തു പോലും കുടുംബം പോറ്റാൻ ശ്രമിച്ചു. എങ്കിലും കോൺവെന്റിൽ ചേരണമെന്ന ആഗ്രഹം മൂലം പല മഠങ്ങളിലും അവൾ എത്തി. ആരും വാതിൽ തുറന്നില്ല. അവസാനം മാതാവിന്റെ കരുണയുടെ സഹോദരികളുടെ സഭയിൽ പ്രവേശനം കിട്ടി. ഈശോയോടുള്ള സ്നേഹം, ആ ഒരുമിച്ചുള്ള ജൈത്രയാത്ര, ആ യാത്രയുടെ ഫലം ലോകത്തിന് ലഭിച്ചു. മൂന്ന് രീതിയിൽ: കരുണയുടെ ചിത്രം, കരുണയുടെ ജപമാല, ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന പുതുഞായർ കരുണയുടെ തിരുനാൾ. പ്രിയപ്പെട്ടവരെ, എന്റെ കരുണയുടെ സെക്രട്ടറി എന്നാണ് വിശുദ്ധ ഫൗസ്റ്റീനയെ ഈശോ വിളിച്ചത്. എന്റെ അന്തരാത്മാവിലേക്ക് ഒഴുകിയിറങ്ങിയ ദൈവകരുണ എന്ന ആത്മകഥാക്കുറിപ്പ് അവസാനത്തെ നാല് വർഷം കൊണ്ട് വിശുദ്ധ ഫൗസ്റ്റീന എഴുതിയതാണ്. നമുക്ക് ഈ കരുണക്കൊന്ത സ്വന്തമാക്കാം. മൂന്ന് മണി സമയം, ഈശോയുടെ തിരുമണിക്കൂർ, മരണസമയം, അത് പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും കൂടുതൽ കരുണ ഒഴുകുന്ന സമയം. പാപികൾക്ക് വേണ്ടി, രോഗികൾക്ക് വേണ്ടി, മരണാസന്നർക്ക് വേണ്ടി മാത്രമല്ല, ജീവിതത്തിലെ വിവിധ തുറകളിൽ എവിടെയെല്ലാം കരുണ ആവശ്യമുണ്ടോ ആ രംഗങ്ങളെല്ലാം സമർപ്പിച്ച് കരുണക്കൊന്ത പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.